ബ്രിക്ക് ചൂടുണ്ടാവില്ല.
ബ്രിക്ക്. ചൂടുണ്ടാവില്ല. പിന്നെ നമ്മൾ സിമെന്റ് കുറവ് ഉപയോഗിച്ച് പണിതിട്ടുള്ള സ്ഥലമാണ്. ലിൻഡിൽ മാത്രം നമ്മൾ സിമെന്റ് ഇട്ട് ഉപയോഗിക്കുന്നുള്ളൂ.
ഈ വീടില്ലേ?
അതുപോലെ വീടിന് വയറിംഗ് ഒക്കെ നമ്മൾ കട്ടട ഉള്ളൂടെ ഇട്ട് പണിതിട്ടുണ്ട്.
ഉള്ളി കൂടെയാണ്. പുറത്തേക്കൊന്നും തീരെ കാണാത്ത പോലെ.
ഇല്ല, തീരെ ഇല്ല.
ആ ആ ഓ അതെ അതെ.
ലിൻഡിലും അതുപോലെ തന്നെ ചെയ്തേക്കണം.
ഇപ്പൊ ഒരു മാസം ഏകദേശം എത്ര വീടൊക്കെ എങ്ങനെയാ ചേട്ടൻ ഈ കട്ടയിൽ മാത്രല്ലേ പണിയണുള്ളൂ?
ഇപ്പോൾ ഞാനിപ്പോൾ ഒരു 18 വർഷമായിട്ട് ഒരു ഇപ്പോൾ ഈ ഒരു കൊല്ലത്തിൽ 4-5 വീടിൻ്റെ അടുത്ത് സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്.
ഇങ്ങനെ കൂടുതലും എക്സ്പോസ്ഡ് വർക്കുകൾ തന്നെയാന്ന് തോന്നുന്നു. ഈ വീടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയാമോ?
ഈ വീട് വാർപ്പ് എന്ന് പറഞ്ഞ സാധനമില്ല.
ആ ആ
നമ്മൾ ഒരു തട്ട്, പണ്ടത്തെ വീടിൻ്റെ പോലെ തട്ടിട്ടിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ചെയ്യണത്.
ആ ആ ആ. നമസ്കാരം, BOSE GREEN BUILDING SOLUTIONSന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓരോ സൈറ്റിലത്തെ വിശേഷങ്ങളാണ് നമ്മുടെ ചാനലിൽ നമ്മൾ പറയാറുള്ളത്. ഇന്നിപ്പോ ഞാനുള്ളത് ഇവിടെ porotherm wienerbergerന്റെ porotherm bricks ഉപയോഗിച്ച് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റിലാണ്. ഇതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീടാട്ടോ, വേറെ ഒന്നുമല്ല. ഇവർ കോൺക്രീറ്റ് പാടെ ഒഴിവാക്കിയിട്ട് മാക്സിമം സിമെന്റിന്റെയും മെറ്റൽ കോൺക്രീറ്റിന്റെ അളവ് മാക്സിമം കുറച്ചിട്ടുള്ള ഒരു രീതിയിലുള്ള കൺസ്ട്രക്ഷൻ ആണ് ഇപ്പൊ നടക്കുന്നത്. ഇതില് HP brick ആണ്, പോറോത്തോമിന്റെ 8 ഇഞ്ച് HP brick ആണ് ഇവിടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കംപ്ലീറ്റ്ലി എക്സ്പോസ്ഡ് ആണ്, തേപ്പൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ ഇവരിപ്പോ ഇവിടെ പൈപ്പുകളൊക്കെ ഇരിക്കുന്നുണ്ടില്ലേ, അത് വേറെ ഒന്നുമല്ല, ഇവര് ഫസ്റ്റത്തെ നിലയാണെങ്കിൽ പോലും, അതായത് ആദ്യത്തെ റൂഫ് പോലും വാർക്കുന്നില്ല, അവർ കോൺക്രീറ്റ് ചെയ്യുന്നില്ല. അവരിങ്ങനെ ഫ്രെയിം കൊടുത്തിട്ട് അതിൽ ബോർഡ് ഇട്ടിട്ട് പിന്നെയാണ് മുകളിൽ പണിയണത്. ഇപ്പൊ താഴത്തെ നില തന്നെ ഒരു 1600 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്, മുകളിലേക്ക് ഒരു 1000 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. അപ്പൊ അത്രയും വലിപ്പമുള്ള ഒരു, ഞാൻ അതിന്റെ ഒരു എലിവേഷന്റെ ഒരു മോഡല് ഇവര് പ്ലാൻ ചെയ്തിട്ടുള്ളത് ഞാൻ ഷെയർ ചെയ്യാം. ഒരു യൂറോപ്യൻ സ്റ്റൈലിൽ ഇങ്ങനെ എ സൈസ് ഇങ്ങനെ കൂച്ചനൊക്കെ പോലെ നല്ല ഹൈറ്റിലൊക്കെയുള്ള അങ്ങനത്തെ ഒരു സ്റ്റൈലാണ് ഇവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് നമുക്ക് പണി കഴിഞ്ഞിട്ട് അത് കാണാം. ഇപ്പൊ കട്ട കിട്ടുന്ന എങ്ങനെയാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വർക്കേഴ്സ് ഉണ്ട് അതിന്റെ ഉള്ളിൽ, നമുക്ക് അതൊക്കെ ഒന്ന് നോക്കാം. ഇതാ നമ്മുടെ കട്ട ഇവിടെ ഇരിപ്പുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിലത്തെ വീഡിയോ കാണുന്നുള്ളവർക്കായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. wienerberger എന്നാണ് ഈ കട്ടയുടെ ബ്രാൻഡിന്റെ പേര്. അതൊരു 200 വർഷം പഴക്കമുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബ്രിക്ക് മാനുഫാക്ചറേഴ്സ് ആണ് wienerberger. യൂറോപ്യൻ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ്. അതിൽ ശരിക്കും HP brick, VP brick അങ്ങനെ രണ്ട് തരം ബ്രിക്ക് വരും. ഇത് HP brick ആണ്, സൈഡിൽ ഹോൾ ഉള്ളത്. ഇപ്പോ ഇത് കാണുമ്പോ kurudees നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുമല്ലോ, ഇത് അത് തന്നെയല്ലേ ഇത് എന്ന് ചിലപ്പോ വിചാരിക്കും. സിമിലർ ആണ്, അതും ക്ലേ ഹോളോ ബ്രിക്സ് ആണ്, ഇതും ക്ലേ ഹോളോ ബ്രിക്സ് ആണ്. പക്ഷെ അതിന്റെ ക്വാളിറ്റിയിലൊക്കെ നല്ല ഡിഫറൻസ് വരും. ഇതിലൊരു 1% പോലും മണ്ണ് ആഡ് ചെയ്യുന്നില്ല. നമ്മളുടെ ഇവിടെയൊക്കെ ഈ കളിമണ്ണിന്റെ ഒരു പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയും എല്ലാ പ്രൊഡക്റ്റിലും മണ്ണ് ആഡ് ചെയ്തിട്ടാണ് വരുന്നത്. ഇപ്പൊ ഇതിലെന്ന് പറയുമ്പോൾ 100% ഓട്ടോമാറ്റിക് ആയിട്ടുള്ള പ്ലാന്റിൽ ഉണ്ടാക്കി വരുന്ന ബ്രിക്സ് ആണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഇവിടുത്തെ ബ്രിക്കിൽ നോക്കിയാൽ കാണാൻ പറ്റും, എല്ലാ കട്ടയമ്മയും ഇതുപോലെ ഇവരുടെ മാനുഫാക്ചറിങ് ഡേറ്റ്, അതായത് ഇപ്പോ ഫെബ്രുവരി 25-ാം തീയതി ഉണ്ടാക്കിയിട്ടുള്ള, 2024 ഫെബ്രുവരിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ബ്രിക്കാണ്. നമുക്ക് wienerbergerന്റെ ലോഗോ ഉണ്ടായിരിക്കും. porotherm HP 200 എന്നുള്ളത് 8 ഇഞ്ചിനെ ഡിനോട്ട് ചെയ്യുന്നതാണ്. ഇത് ടോപ്പ്, ഇവിടെ ടോപ്പ് എന്ന് എഴുതിയത് ഇതിന്റെ മുകളിൽ വെച്ച് പണിയാനാണ്. ഇപ്പൊ ഈ സൈഡ് ഇങ്ങനെയാണ്, ഫിനിഷ്ഡ് സൈഡ് ഇങ്ങനെയാണ് വരിക.
നമുക്ക് ഈ ലോഗോ ഇതെല്ലാം വരുന്നത് നമ്മൾ വെച്ച് പണിയാനുള്ള ഭാഗത്താണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മളുടെ ബ്രിക്ക് ഇരിക്കുന്നത്. ഇതിപ്പോ 16 ഇഞ്ച് നീളം വരും, 8 ഇഞ്ച് ഹൈറ്റ് വരും, കനം 8 ഇഞ്ച് വരും. ഈ കനം നമുക്ക് 4 ഇഞ്ചിലും 6 ഇഞ്ചിലും ഒക്കെയും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ VP bricks, ഇവിടെ VP brick ഉണ്ട്. ഈ സൈറ്റിൽ VP brick ഉപയോഗിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് വരിക. അതായത് ഇതിന്റെ ഹോൾസിന് ഒരു വ്യത്യാസമുണ്ട്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ഹോൾസിന്റെ ഒരു പാറ്റേൺ വരുന്നത്. ഇങ്ങനെയാണ്. ഇതിങ്ങനെ മുകളിലേക്ക് വെച്ചിട്ടാണ് പണിയുക. ഇങ്ങനെ വെച്ചിട്ടാണ് അതിന്റെ ആ ഒരു ലോഡ് ബെയറിംഗ് ആ ഒരു സ്റ്റൈല് വരുന്നത്. ഇങ്ങനെയാണ്, ഹോൾസ് ഇങ്ങനെയാണ്. അപ്പൊ ഇതിന് HP ബ്രിക്കിനേക്കാളും സ്ട്രെങ്ത് കൂടുതലാണ്. HP ബ്രിക്കിനേക്കാളും എന്ന് പറഞ്ഞാൽ നമ്മളുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും സ്ട്രെങ്ത് കൂടിയ ബ്രിക്കാണ് VP brick.
VP ബ്രിക്കിലും ഇങ്ങനെ തന്നെയാണ്, കണ്ടില്ലേ? ഇതിൽ VP എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ അതിന്റെ മാനുഫാക്ചറിങ്ങും അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും ഇതിലും എഴുതിയിട്ടുണ്ടാവും. രണ്ട് തരം ഉണ്ടെന്ന് പറഞ്ഞത് ഇതാണ്, VP and HP. ഈ സൈറ്റിൽ VP brick ഉപയോഗിച്ചത് എങ്ങനെ എന്തിനാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഇതിന്റെ കോർണേഴ്സ് ആണ്. ഇതിൽ കൂടുതലായിട്ടും ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് HP ബ്രിക്കാണ്. ഇതിന്റെ ഹോൾസ് കണ്ടില്ലേ? ഇത് എഡ്ജസിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഇവിടെ ഓരോ ഓപ്പൺ ആയിട്ട് ഇരിക്കില്ല, അത് ക്ലോസ്ഡ് ആയിട്ട് ആ VPയുടെ ഡിസൈൻ അങ്ങനെയാണല്ലോ, ഹോൾസ് മുകളിലേക്കല്ലേ വരിക. അപ്പൊ ഇതിന്റെ എഡ്ജ് ഇങ്ങനെ തന്നെ ഇരിക്കും. പിന്നെ അതിന്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ VP ബ്രിക്കിന് സ്ട്രെങ്ത് കൂടുതലാണ്. അപ്പൊ ഇങ്ങനെ കോർണേഴ്സിൽ ഒരു പില്ലർ എഫക്റ്റ് വരും. സ്ട്രെങ്ത് കൂടിയ ബ്രിക്സ് വരുമ്പോൾ ഒരു പില്ലർ എഫക്റ്റ് വരും. അപ്പൊ അങ്ങനെ നമ്മൾ തേക്കാണ്ട് പണിയുന്ന വീടുകളിൽ ഇങ്ങനെ VP brick കോർണേഴ്സിൽ ഉപയോഗിക്കാറുണ്ട് ഇതുപോലെ. പിന്നെ ഇങ്ങനെ കോൺക്രീറ്റ് വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ, അത് വേറെ ഒന്നുമല്ല, ഇവിടുത്തെ ലിൻഡലിന്റെ പണി ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ അതിന്റെ ചുമര് നോക്കിക്കഴിഞ്ഞാൽ ലിൻഡലിന്റെ ഒരു ലൈനോ അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല. വേറെ ഒന്നുമല്ല, അത് കൺസീൽഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. മനസ്സിലാകും, ഇതിപ്പോ ലിൻഡൽ ഹൈറ്റിൽ പോയിട്ടുള്ളതാണ് ഈ ഒരു വരി. പക്ഷെ അത് ഉള്ളിലാണ്, അത് തീരെ പുറത്തേക്ക് കോൺക്രീറ്റ് കാണാത്ത രീതിയിൽ ഉള്ളിൽ ഇതുപോലെ കട്ട വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടാണ് ലിൻഡൽ അടക്കം ചെയ്യുന്നത്. അപ്പൊ ഇവിടെ മാക്സിമം കോൺക്രീറ്റ് കുറച്ചാണ് ചെയ്യണമെങ്കിലും നമ്മൾ ഒരു ഉറപ്പിന്റെ ഭാഗമായിട്ട് ലിൻഡൽ ഹൈറ്റിൽ കോൺക്രീറ്റിങ് ചെയ്യുമല്ലോ. അപ്പോൾ അത് പക്ഷേ തീരെ പുറമേക്ക് കാണാത്ത രീതിയിൽ കൺസീൽഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് ഇതിന്റെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു ക്ലേയുടെ ആ ഒരു ഭംഗി, ആ ഒരു കണ്ടിന്യൂറ്റി പോവാണ്ട് നമുക്ക് ലിൻഡലൊക്കെ കൺസീൽഡ് ആയിട്ട് ചെയ്ത് ഭംഗിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പൊ കണ്ടില്ലേ, ത്രൂ ഔട്ട് the area ഇങ്ങനെ തീരെ ലിൻഡൽ പുറത്തേക്ക് കാണുന്നില്ല. അപ്പോ അത് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. ഇവിടെ ഇങ്ങനെ ഒരു പർഗോള ഒരു ഏരിയ വരുന്നുണ്ട്. അതാണെങ്കിലും HP brick ഇങ്ങനെ കുത്തി നിർത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഇടയിൽ ഗ്ലാസ് കൊണ്ട് ഫില്ല് ചെയ്യാണ് ചെയ്യുന്നത്. ഇവിടെ ചെയ്താൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഡിസൈൻ ഫ്ലെക്സിബിലിറ്റിയാണ്. നമുക്കിഷ്ടമുള്ള പോലെ അല്ലെങ്കിൽ നമ്മളുടെ വർക്ക് ചെയ്യുന്ന എഞ്ചിനീയറിന്റെയോ ആർക്കിടെക്റ്റിന്റെയോ ഒരു ഐഡിയ ഒക്കെ പ്രകാരം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുകളിൽ വാർക്കല്ല, ഇവരിങ്ങനെ ഫ്രെയിം ചെയ്തിട്ട് ഷീറ്റ് ഇടുകയാണ് ചെയ്യുന്നത്.
അവിടെ ഒരു ഹൈറ്റിലൊരു പൈപ്പ് നിക്കണ കണ്ടില്ലേ, അവിടെ നിന്നാണ് ഇങ്ങോട്ടേക്ക് താഴേക്ക് കൂച്ച വരുന്നത്. ഇപ്പൊ ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ ഈ നമ്മള് ഈ പോർഷൻ ഡബിൾ ഹൈറ്റ് ആണ്. അപ്പൊ അതിന്റെ സൈഡിൽ ഒരു വരാന്ത പോലെ ചുറ്റും നടക്കാനുള്ള ഏരിയ ആണ്. അതിന്റെ ഫ്രെയിമാണ് ഇപ്പൊ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ ഇവിടെ ഒരു ബെഡ്റൂം ആണ്. ഇതിന്റെ റൂഫ് ഇവിടെ ഫ്രെയിമിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഒരു ഇവിടെ പൂള് ഉള്ള വീടാണ്. ഇവിടെ നിന്നാണ് അങ്ങോട്ടേക്ക് പൂളിലേക്കുള്ള എൻട്രി. അതൊക്കെ നമുക്കിനി പണി കഴിഞ്ഞിട്ട് കാണാം അങ്ങോട്ടേക്ക്. ഇത് പൂളിലേക്കുള്ള വഴിയാണ്. ഇത് ഇവരുടെ ബാത്റൂം ഏരിയ ആണ്. ഇവിടെയും ഫ്രെയിമിന്റെ ഇത് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്റെ ഫേസ് മാത്രം പിന്നെ ഞാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ കുറെ മുമ്പത്തെയും കുറെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മളുടെ സ്ഥിരമായിട്ട് കാലങ്ങളായിട്ട് porotherm bricks പണിതുകൊണ്ടിരിക്കുന്ന വർക്കറാണ് ഉണ്ണികൃഷ്ണൻ എന്നാണ് ചേട്ടന്റെ പേര്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ നമുക്ക് ഒന്ന് കട്ടനെ കുറിച്ച് ഈ സൈറ്റിനെ കുറിച്ചൊക്കെ ഒന്ന് ഓഡിയൻസിനായിട്ടൊന്ന് പറയാമോ?
ഇത് തീരെ ചൂടുണ്ടാവില്ല.
ഈ നമ്മുടെ ബ്രിക്ക് ചൂടുണ്ടാവില്ല.
നമ്മുടെ ചൂടുണ്ടാവില്ല. പിന്നെ നമ്മൾ സിമെന്റ് കുറവ് ഉപയോഗിച്ച് പണിതിട്ടുള്ള സ്ഥലമാണ്. ലിൻഡിൽ മാത്രം നമ്മൾ സിമെന്റ് ഇട്ട് ഉപയോഗിക്കുന്നുള്ളൂ.
ഈ വീടില്
അതുപോലെ വീടിന് വയറിംഗ് ഒക്കെ നമ്മൾ കട്ടട ഉള്ളോട് ഇട്ട് പണിതിട്ടുണ്ട്.
ഉള്ളിൽ കൂടെയാണ്.
ആ ഇല്ല, തീരെ ഇല്ല.
പുറത്തേക്കൊന്നും തീരെ കാണാത്ത പോലെ. ആ ആ ഓ അതെ അതെ.
ലിൻഡിലും അതുപോലെ തന്നെ ചെയ്തേക്കണം.
ഇപ്പൊ ഒരു മാസം ഏകദേശം എത്ര വീടൊക്കെ എങ്ങനെയാ ചേട്ടൻ ഈ കട്ടയിൽ മാത്രല്ലേ പണിയണുള്ളൂ?
ഇപ്പൊ ഞാനിപ്പോൾ ഒരു 18 വർഷമായിട്ട് ഒരു ഇപ്പൊ ഈ ഒരു കൊല്ലത്തില് 4-5 വീടിൻ്റെ അടുത്ത് സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്.
ഇങ്ങനെ കൂടുതലും എക്സ്പോസ്ഡ് വർക്കുകൾ തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ ഇതിൽ ചതലരിക്കില്ല. പിന്നെ ക്രാക്ക് എന്നുള്ള പ്രശ്നം ഇതിന് വരുന്നില്ല.
ആ ആ അതെ അല്ലേ?
അത് നമുക്ക് സിമെന്റിലെ എന്തെങ്കിലും പണിതിട്ട് വരുമ്പോൾ ക്രാക്ക് വരുന്ന സംഭവം ഈ വീടിനുണ്ടാവില്ല.
ഓ ഓ ഇല്ല ഇല്ല. അതെ അതെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു വീട് പണിത് കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു മൂന്നാല് വീട് നമുക്ക് സൈറ്റായിട്ട് വരുന്നുണ്ട്.
നമുക്കിപ്പോ ഈ സൈറ്റിൽ വന്നപ്പോ അടുത്ത ഒരു വീടും കൂടി കിട്ടി.
അതെ അതെ അതെ. നമുക്ക് ഫീഡ്ബാക്കിൽ കൂടെ വരുന്ന വീടുകള് വർക്കുകള് അങ്ങനെ ഒരു പ്രാധാന്യത്തിലാണല്ലോ അല്ലെ?
അപ്പൊ ഇത് കണ്ട് ആ അതുപോലെ ചൂട് തീരില്ലാത്ത കാരണം ഒരുപാട് ആൾക്കാർ ഇപ്പൊ ഇതിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് ഏറ്റവും എല്ലാവർക്കും നമുക്ക്
വിശ്വസിച്ച് ഉപയോഗിക്കാം. ഞാൻ ഒരു 10-18 വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്. നമുക്ക് ഇന്നായിരിക്കും വർക്കിന് ബുദ്ധിമുട്ട് വന്നിട്ടില്ല.
അതെ അല്ലേ? അതെ അല്ലേ? ഓ ഓ ഓ ഓക്കെ ഓക്കെ. ഇനിയിപ്പൊ ഈ വീടിന്റെ ഇതൊരു ഞാൻ മറ്റേ എലിവേഷന്റെ ഫോട്ടോ കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. ഈ വീടിന്റെ ഒരു പ്രത്യേകത ഒന്ന് പറയാമോ?
ഈ വീട് വാർപ്പ് എന്ന് പറഞ്ഞ സാധനമില്ല.
ആ ആ
നമ്മൾ ഒരു തട്ട്, പണ്ടത്തെ വീടിന്റെ പോലെ തട്ടിട്ടിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ചെയ്യണത്.
ആ ആ ആ
അതായത് ട്യൂബ് വെച്ചിട്ട്, സ്ക്വയർ ട്യൂബ് വെച്ചിട്ട് അതിന്റെ മുകളിൽ പലക അല്ലെങ്കിൽ ബോർഡൊക്കെ വെച്ചിട്ട് ചെയ്യണ ഒരു സംഭവം ചെയ്തുകൊണ്ടിരിക്കണം.
ആ അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് അല്ലേ? അതിന്റെ മേൽക്കൂരയൊക്കെ ഒരു
കൂച്ചൻ യൂറോപ്യൻ സ്റ്റൈലാണ് ചെയ്യണത്.
വരണത്. ആ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്കിത് ഫിനിഷ് ആയി കഴിഞ്ഞിട്ട് ഒന്നുകൂടി അടിപൊളിയായിട്ട് വീഡിയോ എടുക്കാൻ തോന്നുന്നു അല്ലേ?
ആ ആ ആ ശരി.
അപ്പൊ ശരി, thank you. ഇവിടെ മാർക്ക് ചെയ്തിട്ടിട്ടുള്ളത് സ്വിച്ച് ബോർഡ് വെക്കേണ്ട സ്ഥലാട്ടോ. ഇതിന്റെ ഉള്ളിൽ കൂടിയൊക്കെ പൈപ്പ് പോയിട്ടുണ്ട്. ഇനി ഇലക്ട്രിക്കൽ വർക്കിനുള്ള ആളുകൾ വരുമ്പോൾ അത് കട്ട് ചെയ്ത് അതിന്റെ ഉള്ളിലൊക്കെ വെക്കാനുള്ള സൗകര്യത്തിനാണ് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുള്ളത്. മുകളിൽ നോക്കിയാൽ കാണാം ആ പൈപ്പിന്റെ എൻഡ് അവിടെ വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ? ഇവിടെയും കാണാം ഇങ്ങനെ പൈപ്പ് വന്ന് നിൽക്കുന്നത്. എല്ലാ ഏരിയയിലും നമുക്ക് എവിടെയും കട്ട് ചെയ്തതായിട്ട് കാണാൻ പറ്റില്ല. ഇങ്ങനെ ഓരോ മാർക്കിങ്സ് ആണ് ഓരോ സ്ഥലത്തും കാണുക. അതിങ്ങനെ വയറിങ് പൈപ്പ് പോയിട്ടുള്ള സ്ഥലമാണ്.
തട്ട് പണിയാനായിട്ട് ഇങ്ങനെ ഫ്രെയിം ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണ് ഇവിടെ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ചുമരിൻ്റെ മുകളിൽ ഇങ്ങനെ സിമെൻറ്റിൻ്റെ ഭാഗം കാണുന്നത് ലിൻഡൽ കോൺക്രീറ്റിങ് ചെയ്തിട്ടുള്ളതാണ്. അത് പുറത്ത് താഴെ നിന്ന് നോക്കിയാൽ കാണില്ല, അത് കൺസീൽഡ് ആണല്ലോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കണോണ്ടാണ് അവിടെ നോക്കിയാൽ അത് കാണാൻ പറ്റുന്നത്. ഇങ്ങനെയാണ് ഇപ്പം ഇതാണ് ഇവിടുത്തെ വർക്ക് സ്റ്റേജ് ഇതാണ്.
അപ്പോൾ ഫിനിഷ് ചെയ്യാതെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയല്ലേ? ഇപ്പം ഈ കാണുന്നത് ഇലക്ട്രിക്കൽ വർക്ക് പോകാനായിട്ട് പൈപ്പ് താഴേന്ന് ഇട്ടു എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ പൈപ്പാണ് അത്. VP brick കാണാൻ കോർണറിൽ ഒരു പില്ലർ എഫക്റ്റ് വരും ആ സൈഡിൽ VP brick വരുമ്പോൾ എന്നും ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ വർക്ക് നടക്കുന്നതൊക്കെയാണ് കാണുന്നത്.
അപ്പോൾ ഈ വീടിന്റെ വിശേഷങ്ങളെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഏറ്റവും എല്ലാ ഗുണങ്ങളോടും കൂടി, ഏറ്റവും ഉറപ്പ് കൂടിയ, ചൂട് കുറഞ്ഞ, ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്നത്, ലൈഫ് കൂടിയ, ഇത്രയും ഭംഗിയിൽ ഫിനിഷ് ചെയ്യാൻ പറ്റിയ porotherm bricks ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ വീട് പണിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ. ഞങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞുതരാം. ഞങ്ങൾ Thrissur ജില്ലയിലത്തെ ഡീലേഴ്സ് ആണ് wienerbergerന്റെ. അപ്പോ ഇതുപോലെ മറ്റൊരു സൈറ്റിൽ നിന്ന് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.